Hello, അങ്ങനെ ദാ ഇന്നത്തെ ഒരു പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും ദാ സ്വാഗതം. അപ്പോൾ ദാ ഞാൻ ഉമ്മൂന് ഉച്ച ഇന്ന് ഉച്ചരിഞ്ഞിട്ടാട്ടോ വീഡിയോ എടുക്കണത്. കാരണമൊന്നുമില്ല, ഇന്ന് ഞങ്ങളൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷമായി. എല്ലാവരുടെ ജീവിതത്തിലും മറക്കാനാവാത്തൊരു ദിവസമാണല്ലോ അവരുടെ കല്യാണ വാർഷികം. അപ്പോൾ അതുപോലൊരു ദിവസമാണ് ഞങ്ങളുടെ ലൈഫിൽ ഇന്ന്. അപ്പോൾ ദാ ഉമ്മൂന് ഞാൻ ചായയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തലേന്ന് തന്നെ കേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ക്രം കോട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഫിനിഷിങ് വർക്കൊക്കെ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ ഇക്കാടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ അങ്ങനെ കേക്ക് ഉണ്ടാക്കണമെന്ന്. ഇനി റൂമിലേക്ക് ഇനി ഇവിടുന്ന് ബീറ്ററിൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ട് വിചാരിക്കുന്നുണ്ടാവും എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഞാൻ ഉണ്ടാക്കണമെന്നോ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ പിസ്തയുടെ കേക്കാണ് ഉണ്ടാക്കണമെന്ന് വിചാരിക്കണത്. കുറച്ച് പിസ്ത ബാലൻസ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചിട്ട് ഉണ്ടാക്കണം. അമ്മൂന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പിസ്തയുടെ കേക്ക്. അപ്പോൾ ഞാൻ പിസ്ത എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അവളോട് അങ്ങനെ വന്നേക്കണം. അപ്പോൾ അതാ ഞാൻ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മുടെ ടൈഗറിൻ്റെ പിസ്തയുടെ എസൻസ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ പിസ്ത എടുക്കണത് കണ്ടാൽ അവൾ എൻ്റെ അടുത്തുണ്ടാവും കേട്ടോ. അവിടുന്ന് പിന്നെ മാറില്ല. ഭയങ്കര ഇഷ്ടമാണ് പിസ്ത. പിസ്ത നട്ട്സിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സാധനം അതാട്ടാ. അപ്പോൾ അതിൻ്റെ അത് ഉണ്ടാക്കണ കാരണം എൻ്റെ പിന്നീന്ന് മറന്ന പിന്നെ കേക്കും ഒരുപാട് ഇഷ്ടമാണ് അവൾക്ക്. ഏഹ് കേക്ക് ഉണ്ടാക്കണമെന്ന് കണ്ട ആർക്കും എന്തെങ്കിലും ഒരു ഓർഡർ വരികയാണെങ്കിൽ അതിൻ്റെ പിന്നാലും അവളുണ്ടാവും. അപ്പോൾ അവൾക്ക് ഞാനങ്ങനെ കേക്ക് അത് കട്ട് ചെയ്യില്ലേ, ലെയറായിട്ട് കട്ട് ചെയ്യുമ്പോൾ അപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും പൊടികളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ കൊടുക്കുക ചെയ്യുക കേട്ടോ. അങ്ങനെ മാനേജ് ചെയ്ത് വിടും. അങ്ങനെ തന്നെ ഞാൻ തലേന്ന് തന്നെ കേക്ക് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ എന്താ ഫിനിഷിങ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യട്ടാ. അപ്പോൾ ഞാൻ അധികം സിമ്പിളായിട്ടുള്ള വർക്ക് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അധികം വലിയ ആർഭാടൊന്നും ആക്കണില്ല. സിമ്പിളായിട്ടുള്ള ഒരു ചെറിയൊരു പിസ്ത cake, one K G weight വരുന്ന സിമ്പിളായിട്ടുള്ളൊരു കേക്ക് ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ എന്താ ലാസ്റ്റ് ഫൈനൽ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. അപ്പോൾ ഉമ്മൂനെ ഞാൻ അവിടുന്ന് പറഞ്ഞാച്ചോൾ ഇങ്ങനെ പിന്നെ ക്രീമിനും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അവിടുന്ന് കരച്ചിലൊക്കെ ബഹളമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഞാൻ സിമ്പിളായിട്ടൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ട് പിന്നെ അതിൽ നമ്മുടെ വൈറ്റ് വൈറ്റും പിന്നെ അതുപോലെ തന്നെ ഗോൾഡൻ്റെ ബോൾസ് ഉണ്ടല്ലോ ചെറിയത്, അതൊക്കെ സൈഡിൽ ഇട്ട് കൊടുത്തു. പിന്നെ നോസിലോണ്ട് ചെറിയൊരു ഫ്ലവറൊക്കെ വരച്ചിട്ട് ഒരു ബട്ടർഫ്ലൈ അവിടെ വെച്ചു. പിന്നെ happy anniversary ഇക്കാന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആ ബട്ടർഫ്ലൈ അവിടെ വെക്കുമ്പോൾ എനിക്ക് വെക്കണം എനിക്ക് വേണം എന്നിട്ട് അവൾ അവൾ ഭയങ്കര വാശിയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് അവിടെ വേറെ എക്സ്ട്രാ ഉണ്ടായിരുന്നത് അവളെ കയ്യിൽ കൊടുത്തു കേട്ടോ ഞാൻ. അപ്പോൾ ഇത് ഇതാണ് ഫൈനൽ ലുക്ക്. സിമ്പിളായിട്ട് ചെയ്തതാട്ടോ. പെട്ടെന്ന് വീട്ടിലെ പണിയും ഇതൊക്കെ കൂടി ചെയ്യുമ്പോൾ സിമ്പിളായിട്ട് പെട്ടെന്നാണ് ചെയ്തെടുത്തതാണ്. എന്തായാലും ഒരു മധുരം കഴിക്കണമല്ലോ നമ്മുടെ ഒരു ചെറിയൊരു ആഘോഷമാവുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതാ ഞാനിന്ന് ഞങ്ങളിന്ന് ഉച്ചയ്ക്ക് ചെറിയൊരു ഇതാട്ടോ ലൈറ്റായിട്ടൊരു ഫുഡാണ് ഉണ്ടാക്കിയത്. നമുക്ക് ഞാൻ ഇങ്ങനെ കളി പറഞ്ഞു നമുക്ക് രാത്രി ആകുമ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കാം ഇന്നൊരു ഇതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് രാത്രി ആകുമ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പം ഞാൻ എന്താ പാല് തിളപ്പിക്കാൻ വേണ്ടി വെച്ചു കേട്ടോ.
അപ്പം ഞാൻ ഇന്ന് വിചാ ഉണ്ടാക്കാൻ വിചാരിച്ചത് പൊറോട്ടയാണ് കേട്ടോ. പൊറോട്ടയും അതുപോലെ തന്നെ നമ്മുടെ ബട്ടർ ചിക്കൻ ഉണ്ടല്ലോ, അതാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. പൊറോട്ട ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, ഇങ്ങനെ ഇക്കാക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഞാൻ എൻ്റെ പപ്പട കടയിൽ ഉണ്ടാക്കണ പൊറോട്ട അത്ര കഴിക്കുള്ളൂ. ഞാൻ ഇവിടെ വന്നിട്ട് അങ്ങനത്തെ പൊറോട്ട ഒന്നും ഇവിടെ ഭയങ്കര വലുപ്പവും കാര്യങ്ങളൊക്കെ ഒരു ചപ്പാത്തി പോലത്തെ പൊറോട്ട കേട്ടോ ഞാൻ ഈ ജില്ല മലപ്പുറം ജില്ലയിലൊക്കെ വന്നിട്ട് കണ്ടിട്ടുള്ളത്. എനിക്കത് കഴിക്കാൻ ഭയങ്കര മടിയാണ്. പക്ഷേ എൻ്റെ വാപ്പ ഞങ്ങളുടെ അവിടെ ഹോട്ടലിലൊക്കെ ചെറിയൊരു പൊറോട്ടയായിട്ടുണ്ടാവുക. ഞാനിപ്പോൾ ഉണ്ടാക്കിയതിനെക്കാട്ടും കുറച്ചൊരു വലുപ്പത്തിലായിട്ടുണ്ടാവുക. എന്നാലും ഇവിടുത്തെ അത്ര വലുപ്പവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ ഈ പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തത് ഉപ്പും പിന്നെ അതുപോലെ തന്നെ പാലും പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഇത് പിന്നെ വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ കുഴച്ചിട്ട് ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അത് ഞാനിതുപോലെ ബോൾസ് ആക്കിയിട്ട് ഇതുപോലെ ഉരുട്ടി ബോൾസ് ആക്കി എടുത്തു. എന്നിട്ട് പിന്നെ അത് ഇതാ ഇതേപോലെ നമ്മുടെ പത്തിക്കൊക്കെ കുഴക്കണ കുഴലുണ്ടല്ലോ അത് വെച്ചിട്ട് പരത്തിയെടുത്തു. എന്നിട്ട് അതിലേക്ക് തരി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ രണ്ടായി കീറിയിട്ട് ഇതുപോലെ നമ്മളെ പൊറോട്ടയ്ക്ക് ഇങ്ങനെ റൗണ്ട് ആക്കൂല്ലോ അതുപോലെ ആക്കിയെടുത്തിട്ട് ഇതാ പത്ത് നനഞ്ഞ തുണി കൊണ്ട് ഇതാ കുറച്ച് നേരം കൂടി റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഇങ്ങനെ പരത്തിയെടുത്തിട്ട് കുറച്ച് നേരം വെച്ചാൽ മതി, അപ്പോൾ നല്ല സോഫ്റ്റ് ആവും. എന്നിട്ട് പിന്നെ അത് ഇതാ ഇങ്ങനെ റൗണ്ട് അവിടെ വെച്ചിട്ട് കുറച്ച് ഓയിലും തടവിയിട്ട് ഇതങ്ങനെ പരത്തിയെടുക്കുക. എന്നിട്ട് പിന്നെ ഇതുപോലെ കുറേ നമ്മൾ ചുടുമ്പോൾ മാത്രം ഇങ്ങനെ പരത്തിയെടുത്താൽ മതി. എന്നിട്ട് പിന്നെ നമ്മ ഇതുപോലെ അവിടെ കല്ല് വെച്ചിട്ട് അതിലിങ്ങനെ ചുട്ടെടുക്കുക. അപ്പോൾ ആ കല്ല് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ കുറച്ച് ഓയിലും ചെയ്ത് കൊടുത്തിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് നല്ല ഒരു ബ്രൗൺ കളറാണ്, കരിയരുത്, നല്ലൊരു പൊറോട്ടയുടെ പിന്നെ ആ ഒരു ഇതറിയാലോ അതുപോലെ നന്നായിട്ടിങ്ങനെ മൊരിയിച്ചെടുക്കാം. ഞാൻ ഇന്ന് ഉണ്ടാക്കിയത് ബൺ പൊറോട്ട ആയിട്ട് ഉണ്ടാക്കിയത്. കുറച്ചൊരു കട്ടി ഉണ്ടാവും, ഉള്ളിൽ നല്ലൊരു സോഫ്റ്റും ഉണ്ടാവും. അങ്ങനെയായിട്ട് ഉണ്ടാക്കിയത്. ബട്ടർ ചിക്കൻ കൂടി കഴിക്കാൻ നല്ലൊരു അടിപൊളി ടേസ്റ്റ് ആയിട്ട് കണ്ടില്ലേ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു അഞ്ച് ചെറിയ പൊറോട്ട ആയിട്ട് ഞാൻ ഉണ്ടാക്കണത്. ബൺ പൊറോട്ട എന്ന് പറയുമ്പോൾ ബണ്ണിൻ്റെ ഒരു ഷേപ്പൊക്കെ കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുത്തിട്ട് പിന്നെ ഒരു അഞ്ചാറെണ്ണൊക്കെ ആകുമ്പോഴായിട്ട് അങ്ങനെ ഞാൻ അടിച്ചെടുക്കണത്. അതായത് നമുക്ക് ചെറുതല്ലേ, അപ്പോൾ ഓരോന്ന് രണ്ടെണ്ണം ആകുമ്പോൾ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റില്ല. നല്ല ചൂടുണ്ടാവും കേട്ടോ. നമ്മളിങ്ങനെ കല്ലിൽ നിന്ന് ഇങ്ങനെ ചുട്ടെടുക്കണതല്ലേ, നല്ല ചൂടുണ്ടാവും. നമ്മളിങ്ങനെ ഓരോ പൊറോട്ട ഇങ്ങനെ ഇട് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ഓയിലിങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാൽ നല്ല മൊരി മൊരി പുറത്തൊക്കെ നല്ല മൊരി മൊരിക്കനെ ഉണ്ടാവുള്ളൂ, ഉള്ളിൽ നല്ല സോഫ്റ്റും ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഞാനിങ്ങനെ കുറച്ചിങ്ങനെ വന്നപ്പോൾ ദാ അങ്ങനെ അടിച്ചെടുക്കണം. നല്ല ചൂടുണ്ട് കേട്ടോ, കൈ നല്ല ചൂടെന്ന് വെച്ചാൽ നല്ല ചൂടുണ്ട്. അപ്പോൾ അവൾക്ക് ഉമ്മു അവിടെ നിന്നിട്ട് ഉമ്മൂനടിക്കണം. ഞാൻ എന്ത് പത്തിരി ഉണ്ടാക്കുകയാണെങ്കിലും ചപ്പാത്തിക്ക് ഇതാക്കുകയാണെന്നുണ്ടെങ്കിലും അവൾക്ക് എന്തെങ്കിലും കൊടുക്കണം കയ്യിൽ മാവ്. അങ്ങനെ തന്നെ ഞാനെല്ലാം ഇങ്ങനെ ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ബട്ടർ ചിക്കൻ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഒരു ഇരുന്നൂറോളം ഗ്രാം ചിക്കനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ഇതാ കുറച്ച് തൈര്, പുളിയില്ലാത്ത തൈര്, അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
നന്നായിട്ട് നല്ല ഉപ്പൊക്കെ നന്നായിട്ട് ഉള്ളിലെല്ലായിടത്തും എരിവും ഉപ്പൊക്കെ നന്നായിട്ട് പിടിക്കണമല്ലോ ഉള്ളിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് കുഴച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, വലിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ നന്നായിട്ട് അരിഞ്ഞെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഞാനൊന്നും ചതച്ചെടുക്കണില്ല, കാരണം ബട്ടർ ചിക്കൻ ആകുമ്പോൾ നമ്മൾ ഒന്നും കൂടി ഒന്ന് മിക്സിയിലിട്ടിട്ട് ഇത് വഴറ്റി കഴിഞ്ഞാൽ മിക്സിയിലിട്ട് നന്നായിട്ട് അരയ്ക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ ഒന്നും ചതച്ചെടുക്കുന്നില്ല, ഒക്കെ ഇതേപോലെ ചെറുതാക്കിയിട്ട് നന്നായിട്ട് അരിഞ്ഞെടുക്കുക ചെയ്യുന്നത്. പലരും പല വ്യത്യസ്ത രീതിയിലായിട്ട് ഉണ്ടാക്കുന്നത്. ഞാനത് എൻ്റേതായ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ആരും നല്ല ബാഡ് കമൻറ്റ് പറയരുത്. ഏ ഞാൻ എൻ്റേതായിട്ടുള്ള, പലരും പല നാട്ടിലും പല വ്യത്യസ്ത രീതിയിൽ ഉണ്ടാക്കാം. അപ്പം അതുകൊണ്ടാണ് ഞാനിവിടെ ഈ ഈ രീതിയിൽ കാണിക്കുന്നത്. അപ്പം ഞാൻ ഇതിലേക്ക് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു രണ്ട് തക്കാളി എടുത്തിട്ടുള്ളത്, അധികം പുളിയില്ലാത്ത രണ്ട് തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തന്നെ ഞാൻ പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ചൊരു രണ്ട് ടീസ്പൂണോളം ബട്ടർ ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ നന്നായിട്ട് മെൽറ്റായതിന് ശേഷം നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, നമ്മുടെ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ഉള്ളിൽ നല്ല സോഫ്റ്റ് ആവുന്ന രീതിയിൽ നന്നായിട്ട് ചിക്കൻ വേവണം, നല്ല കരിഞ്ഞു പോവരുത്. ബട്ടറായ കാരണം ചിലപ്പോൾ പെട്ടെന്ന് നല്ല ഹൈ ഫ്ലെയിം ഫ്ലെയിമിലൊക്കെ തീയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്നുണ്ട് കരിയും. അതുപോലെ ഒന്നും ചെയ്യരുത്. നല്ല രീതിയിൽ എന്നിട്ട് മറിച്ചിട്ട് കൊടുക്കുക. നല്ല രീതിയിൽ കുക്ക് ചെയ്തിട്ട് നല്ല ഒരു ഉള്ളൊക്കെ നന്നായിട്ട് വേവണം, ആ രീതിയിൽ പൊരിച്ചെടുക്കാം. ഇത് പൊരിച്ചെടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ ഇക്കാക്ക് മനസ്സിലായി ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടെന്ന്. ഞാൻ ചിക്കൻ വാങ്ങിച്ച കാര്യം ഇക്കാട് പറഞ്ഞില്ല, ഞാൻ സർപ്രൈസാണെന്നാണ് പറഞ്ഞിട്ട്. അപ്പോൾ ഇക്ക വിചാരിച്ച് വേറെ എന്തെങ്കിലും ഗിഫ്റ്റാവെന്ന് വിചാരിച്ചിട്ട്, അതുകൊണ്ട് ഞാൻ ഇക്കാട് പറഞ്ഞില്ല, ഞാൻ സർപ്രൈസാണെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെയാണ് ചിക്കൻ വാങ്ങിച്ചത്, ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടല്ലേ എന്ന് ചോദിച്ചെന്നോട് പിന്നെ അവിടുന്ന്. പിന്നെ ഉമ്മ വന്നവിടെ ഭയങ്കര ബഹളം ഉണ്ട്. അതിൻ്റെ ഇടയിൽ എന്നെ വന്നിട്ട് ഇങ്ങനെ തോണ്ടലും ഫോൺ എടുത്തു കൊടുക്കാൻ പറയലും അതോ ഇതൊക്കെ ഉണ്ട്. എന്നിട്ട് പിന്നെ ഇതാ ചിക്കൻ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതിലേക്ക് ആ പാനിൽ തന്നെ കുറച്ചും കൂടി ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. മൂടി വെച്ചിട്ട് ഉള്ളി നന്നായിട്ട് വഴറ്റണം കേട്ടോ. നമ്മൾ ഉള്ളി അരിയുമ്പോൾ കുറച്ച് വലുപ്പത്തിൽ അരിയുമ്പോൾ നല്ല സമയമെടുക്കും ഉള്ളി ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. പരമാവധി ഉള്ളി പെട്ടെന്നൊക്കെ വേവാ പെട്ടെന്നൊക്കെ വേവ തിരക്കിട്ട് പിടിച്ചിട്ട് വേവണം എന്നൊക്കെ ആകുമ്പോൾ ഉള്ളി കനം കുറച്ചിട്ട് അരിഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉപ്പിട്ടിട്ട് വഴറ്റി കഴിഞ്ഞാൽ പെട്ടെന്ന് വേവും. അതാ ഞാൻ അതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റിയിട്ട് പിന്നെ ഒന്നും കൂടി മൂടി വെച്ചിട്ട് ഒന്ന് ഉള്ളി ഒന്ന് നന്നായിട്ട് വേവിക്കുക. എന്നിട്ട് പിന്നെ അതിലേക്ക് നമ്മുടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കുക. അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റുക. ഞാൻ കുറച്ച് ഉള്ളി വലുപ്പത്തിൽ അരിഞ്ഞ കാരണം എനിക്ക് നന്നായിട്ട് സമയം എടുത്തു കേട്ടോ ഉള്ളി ഒന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ പിന്നെ ഞാനൊന്ന് മിക്സ് ചെയ്തിട്ട് ദാ ഒന്നും കൂടി മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ലാസ്റ്റ് ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്തുണ്ടായിരുന്നു.
ഞാൻ പിന്നെ ഇതിലേക്ക് നമ്മുടെ ബദാം ഉണ്ടായിരുന്നില്ല, എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ബദാം ബാലൻസ് ഉണ്ടായിരുന്നു, അതാട്ടെ ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബദാം ഇങ്ങനെ ചേർത്ത് കൊടുക്കണേ നല്ലത്. കുറച്ച് വെള്ളത്തിൽ ബദാം കുതിർത്തിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇങ്ങനെ ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് പിന്നെ ഇതിലേക്ക് തക്കാളി ഉണ്ടല്ലോ, തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തക്കാളി വേവാനുള്ള ഇതിൽ മൂടി വെക്കാം. ഞാൻ നന്നായി ഇളക്കി കൊടുത്തിട്ട് ഉപ്പും ഇതും എല്ലാം പിടിക്കാൻ വേണ്ടി നന്നായി ഇളക്കി കൊടുത്തിട്ട് ഒന്നുകൂടി മൂടി വെക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് പിന്നെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്ന പൊടികളാണ് കേട്ടോ. മുളക് പൊടി എരിവിനനുസരിച്ച് ഞാനിതിൽ ഒരു പച്ചമുളകാണ് ചേർത്തിട്ടുള്ളൂ. എരിവ് ആവശ്യത്തിനനുസരിച്ചിട്ട് ഞങ്ങൾക്കിവിടെ അധികം എരിവ് വേണ്ട. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു പച്ചമുളകും പിന്നെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഇത് നന്നായിട്ട് ഇത് വെന്ത് കഴിഞ്ഞാൽ, തക്കാളി നോക്കാൻ നന്നായി നന്നായി വെന്ത് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തണുക്കാൻ വെക്കണം. കാരണം മിക്സിയിൽ അപ്പം തന്നെ നമുക്ക് മിക്സിയിൽ കൊണ്ടുപോയി അരയ്ക്കാൻ പറ്റില്ലല്ലോ. എന്നിട്ട് പിന്നെ നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം മിക്സിയിൽ അരയ്ക്കുക. അല്ലെങ്കിൽ പിന്നെ ചൂട് ചൂടായിട്ട് നമ്മൾ അരയ്ക്കുകയാണെങ്കിൽ അതിൽ കുറച്ച് തക്കാളി ഒന്നും അരയാത്ത പോലെയൊക്കെ ഉണ്ടാവും, അരയാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ചൂടാറിയതിന് ശേഷം മാത്രം അരയ്ക്കുക. അപ്പോൾ ദാ ഞാൻ അപ്പോൾ ദാ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതാ നമുക്ക് പിന്നെ ഇനി തണു തണുക്കാൻ വെച്ചതിന് ശേഷം നമുക്കിതാ ഒന്ന് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. മിക്സിയിൽ അരയ്ക്കുമ്പോൾ നല്ല പേസ്റ്റ് രൂപം, ബദാമൊക്കെ ഇട്ട കാരണം ഒന്ന് അരയാനൊക്കെ നല്ലൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നന്നായിട്ട് നിങ്ങൾക്ക് കുതിർത്തിട്ട് വേണമെങ്കിൽ അങ്ങനെ അരയ്ക്കാം കേട്ടോ. ബദാം ഞാൻ കുതിർക്കാത്ത കാരണം നന്നായിട്ട് അരയാൻ കുറച്ചൊരു ഇതുണ്ടാവും. അതുകൊണ്ട് നന്നായിട്ട് മിക്സിയിൽ നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം അരയ്ക്കാൻ. അങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് അതുപോലെ പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. നമുക്ക് പിന്നെ ഇതിൽ ആ ഫ്രൈ പാനിൽ തന്നെ നമുക്ക് ഈ ഗ്രേവി ഒഴിച്ചിട്ട് പിന്നെ നമുക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കട്ടി കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൽ മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ ഇത് ഞാനിതുപോലെ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം, കാരണം മിക്സി ഒന്ന് കഴുകിയിട്ട് വെള്ളം ആവശ്യം വേണമെന്നുണ്ടെങ്കിൽ മാത്രം, കട്ടി ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി വെള്ളം. എന്നിട്ട് പിന്നെ ഇതാ ഇതുപോലെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമുക്ക് ഗ്യാസിൽ ഇത് ഒന്നുകൂടി വെച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ആ തിളപ്പിക്കുന്നതിൽ കുറച്ച് ബട്ടർ കൂടി ഉണ്ടല്ലോ, കുറച്ച് ബട്ടർ കൂടി നമുക്ക് നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ല തിള വരുന്നത് വരെ നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തിള വന്നതിന് ശേഷം നമുക്ക് പിന്നെ നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മൾ നന്നായിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്ന, നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്ന ബട്ടറിൽ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാൻ ബട്ടർ ചിക്കൻ വീട്ടിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബട്ടർ ചിക്കൻ. അതുപോലെ പനീറിൻ്റെ ബട്ടർ ചിക്കൻ ഉണ്ടല്ലോ, അതും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. ഇക്കാക്ക് പനീർ ആ ഗ്രേവി ഇഷ്ടമല്ല ഇക്കാക്ക്. ഇക്കാക്ക് അതിലുണ്ടായിരുന്ന പനീറാണെങ്കിൽ പനീർ, അല്ലെങ്കിൽ ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ ചിക്കൻ, അത് മാത്രമേ ഇഷ്ടമുള്ളൂ കേട്ടോ. ചിക്കൻ പൊരിച്ച് കഴിഞ്ഞാൽ, ഞാൻ ഉണ്ടാക്കുന്ന ചിക്കനിൽ ഒരു പൊരിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇക്കാക്ക്.
എന്നിട്ട് പിന്നെ ഫൈനലായിട്ട് അതിലേക്ക് ഇതാ ഞാൻ കുറച്ച് മല്ലി ചെപ്പും പുതിനയും കൂടി അരിഞ്ഞതും പിന്നെ കുറച്ച് ക്യാപ്സിക്കം ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് നമ്മുടെ കസൂരി മേത്തി ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മിൽക്കി മിസ്റ്റിൻ്റെ ഫ്രഷ് ക്രീം ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫൈനലായിട്ട് ഞാൻ അവിടെ മിൽക്കി മിസ്റ്റിൻ്റെ ക്രീമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ കുറച്ച് ലാസ്റ്റ് ഫൈനൽ നമ്മൾ അതിൻ്റെ മേലെ കുറച്ചുകൂടി ഫ്രഷ് ക്രീം കാണിച്ചു കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ദാ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയുടെ കേക്ക് ഇതാ ഞങ്ങളിതാ ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞങ്ങളിങ്ങനെ കട്ട് ചെയ്യണം കേട്ടോ. നാല് വർഷം എത്ര പെട്ടെന്നറിയോ പോയത്. ആ നാല് വർഷത്തിനുള്ളിൽ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതാ പോയി ഞാൻ ഉമ്മും കടന്നു വന്നു. അപ്പോൾ ഇതാ ഞാൻ ഇക്കാക്ക് മുറിച്ച് കൊടുത്തു, അപ്പോൾ ഇക്കതാ ഉമ്മൂന് കൊടുത്തു. പിന്നെ ഞാനും ഇക്ക അങ്ങനെ മാറി മാറി ഞങ്ങൾ കഴിച്ചു. അങ്ങനെ പിസ്ത കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയുടെ vlog. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പഴയ വീഡിയോസ് ഒന്നും ആരും കാണാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് പോയി കാണുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ ഓക്കെ, ബൈ, സി യു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.